അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാവൂല എന്നൊരു പഴഞ്ചൊല്ല് മുമ്പാരോ പറഞ്ഞത് തോന്നിപ്പോയി അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയുടെ ഒരു പ്രഭാഷണം കേട്ടപ്പോൾ. സമസ്തയിലുള്ള സുഹാബി കടന്നുകയറ്റവും വഹാബി കടന്നുകയറ്റവും ഇബ്നു അബ്ദുൽ വഹാബിന്റെ പുസ്തകങ്ങൾ പദ്യരൂപത്തിലാക്കുകയും ഒക്കെ ചെയ്ത് സമസ്തയിൽ പ്രശ്നമുണ്ടാക്കുന്ന അവസ്ഥകളൊക്കെ കണ്ടപ്പോൾ അതിൽ നിന്ന് പാഠം പഠിച്ച് അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് അവറുകളൊക്കെ സമസ്തയെ നല്ലൊരു ദിശയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നാണ്. പാണക്കാട് തങ്ങൾക്കും മുസ്ലിം ലീഗിനും എതിരാണ് അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയും കൂടെയുള്ളവരും എന്ന് ആരോ പറയുന്നുണ്ട് പോലും. അതിൽ വല്ലാത്ത ബേജാറാണ് അബ്ദുൽ ഹമീദ് ഫൈസിക്കുള്ളത്. എന്തിനാണ് ഫൈസി ഇങ്ങനെ ബേജാറാകുന്നത്? കേരളത്തിൽ ഒരുപാട് തങ്ങന്മാരുണ്ട്, അവർക്കൊന്നുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് പാണക്കാട് തങ്ങന്മാർക്കുള്ളത്? അവരെ മാത്രം പ്രത്യേകമായി എതിർക്കുന്നില്ല എന്നൊക്കെ പറയുന്നതിന്റെ കാരണം എന്താണെന്നാണ് തിരിയാത്തത്. പാണക്കാട് തങ്ങന്മാർ അറിയപ്പെടുന്ന ഒരു രൂപത്തിലാവാൻ തന്നെ കാരണം സമസ്തയാണ്. സാധാ തങ്ങന്മാരും ഉസ്താദുമാരും ചെയ്തു കൊടുക്കുന്ന ഒരു പ്രവൃത്തി അവിടെ നിന്ന് ചെയ്യുന്നു, അവിടെ വരുന്നവർക്ക് മന്ത്രവും ഉറുക്കൂടെ നിന്ന് ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ അവിടെ പോകുന്നു എന്നതിനപ്പുറം ഒരു പ്രശസ്തിയും അവർക്ക് ഉണ്ടായിരുന്നില്ല. സമസ്തയുമായി ബന്ധപ്പെട്ട് പൂക്കോയ തങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവരെ അറിയപ്പെട്ടത്. അപ്പോൾ സുന്നികൾ അംഗീകരിക്കുന്ന, സുന്നികൾക്കിപ്പോൾ സുസമ്മതനായിട്ടുള്ള പാണക്കാട് പൂക്കോയത്തങ്ങളെ ലീഗിലേക്ക് കൊണ്ടുവന്നാൽ അത് ലീഗിന് വലിയ മുതൽക്കൂട്ടാകുമെന്ന് കരുതി വഹാബി ലീഗുകാര് P M S A Pookoya തങ്ങളെ കൊണ്ടുവന്നു. സമസ്തക്കാരനായ P M S A Pookoya Thangal ലീഗിൽ കൊണ്ടാണ് സുന്നികളായ പലരും ലീഗിനോട് അടുക്കാൻ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ സമസ്തയാണ് ലീഗിനെ വളർത്തിയത്, പാണക്കാട് തങ്ങന്മാരെ വളർത്തിയത് എന്ന് ഫൈസിക്കും അറിയാം. പിന്നെന്തുകൊണ്ടാണ് പാണക്കാട് തങ്ങന്മാരെ എതിർക്കേണ്ടടുത്ത് എതിർക്കാൻ സമസ്തക്ക് കഴിയാതെ പോകുന്നത്? അവർ തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്. അത് ചൂണ്ടിക്കാണിക്കാൻ, അത് തെറ്റാണെന്ന് പറയാൻ ആർജവം കാണിക്കണം. അതാണ് സമസ്തയുടെ ഉത്തരവാദിത്തം. അല്ലാതെ അവരെന്ത് തെറ്റ് ചെയ്താലും അവരെന്ത് പറഞ്ഞാലും അവരെ എതിർക്കുന്നവരല്ല ഞങ്ങൾ, ഞങ്ങൾ മുസ്ലിം ലീഗ് വിരുദ്ധരല്ല, ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞിരുന്നാൽ യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് നിങ്ങൾക്ക് പറയാൻ കഴിയില്ലെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. സി ഐ സി സ്ഥാപനങ്ങളുമായി, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി അവരുടെ നിലപാട് മാറ്റുന്നത് വരെ ഞങ്ങൾ സഹകരിക്കുകയില്ല, അവരുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന അന്തിമ തീരുമാനമെടുത്തു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിന് നേരെ എതിരായി പറഞ്ഞു. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്ന് പറഞ്ഞത് തെറ്റാണെന്ന് പറയാൻ ഏതെങ്കിലും ഒരു കുട്ടി തയ്യാറായോ? ആർജവമുണ്ടായോ? പാണക്കാട് തങ്ങന്മാര് പറഞ്ഞത് അവർ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് എന്ന വഹാബി രാഷ്ട്രീയ പാർട്ടി നിങ്ങളുമായി അകലും. ദുനിയാവിൽ നിങ്ങൾക്ക് പലതും നഷ്ടപ്പെട്ടു പോകുമെന്ന പേടി മാത്രമാണ് നിങ്ങൾക്കുള്ളത്. അതാണ് തിരുത്തേണ്ടത്, ആ നിലപാടാണ് ഒഴിവാക്കേണ്ടത്. എന്നാലേ സുന്നത്ത് ജമാഅത്ത് പറയാൻ കഴിയൂ. അതുകൊണ്ട് മാത്രമാണ് കാന്തപുരം ഉസ്താദിന് സുന്നത്ത് ജമാഅത്ത് ഇന്നും പറയാൻ കഴിയുന്നത്. നിങ്ങൾക്കിപ്പോ സമസ്തയുടെ അനുയായികളിൽ യഥാർത്ഥ സുന്നികളാരാണ്, സമസ്തയുടെ നേതാക്കന്മാരിൽ സുഹാബികൾ ആരൊക്കെയാണ്, വഹാബികൾ ആരൊക്കെയാണ്, സുന്നികൾ ആരൊക്കെയാണെന്ന് പറയാൻ കഴിയുന്നുണ്ടോ? എന്തുകൊണ്ട് അത് കഴിയാതെ പോയി? വഹാബി ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തിത്തിരിപ്പാണ് അതിന് കാരണം. ഇനിയെങ്കിലും സമസ്തയിൽ അത് അവസാനിപ്പിക്കണം. അതിന് വഹാബി ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എതിര് നിൽക്കേണ്ടി വന്നാൽ എതിര് നിൽക്കാനുള്ള ആർജവം കാണിക്കണം. അല്ലാതെ അവരെന്ത് ചെയ്താലും അവരെന്ത് പറഞ്ഞാലും ഞങ്ങൾ വഹാബി ലീഗിനൊപ്പമാണ്, ഞങ്ങൾ വഹാബി ലീഗ് വിരുദ്ധരല്ല എന്ന് പറഞ്ഞാൽ സുഹാബികളെ കൊണ്ടും വഹാബികളെ കൊണ്ടും സമസ്ത നിറയും. അപ്പോൾ എസ് കെ എസ് എസ് എഫിന്റെ പേര് വെച്ചുകൊണ്ട് ആദർശ സമ്മേളനം നടത്താൻ നിങ്ങൾക്ക് കഴിയാതെ വരും. ഇപ്പോൾ അബ്ദുസമദ് പൂക്കോട്ടൂരും ജബ്ബാർ ഹാജിയും മായിൻ ഹാജിയും ഒരു ദാരിമിയും വായെടുത്താൽ തെറി മാത്രം പറയുന്ന ഒരു കല്ലായിയുമാണ് ആദർശ സമ്മേളനം നടത്തരുതെന്ന് പറയുന്നതെങ്കിൽ.
നന്ദി പറയാൻ പോലും കഴിയാത്ത കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ നിങ്ങൾക്ക് ചരിത്രം മാപ്പ് നൽകില്ല, ചരിത്രം മാപ്പ് നൽകില്ല എന്ന വിനയപുരസരം ഞാൻ പറയട്ടെ. എവിടെയാണ് പിന്നെ നിങ്ങൾ നന്ദി നന്ദി പറയുക? മരിച്ചാലോ? നിങ്ങൾ എപ്പോഴാണ് നന്ദി പറയാ? നിങ്ങൾ അവസാനം കഴിഞ്ഞാലോ? വങ്ക വടുവ വിഡ്ഡി എർപ്പാളി കാന്തപുരമേ അബ്ദുൽ നാസർ മദനി ജമാഅത്ത് ഇസ്ലാം, താൻ എന്തിനടോ ഈ പണിയെടുത്തു? താൻ എന്തിന് തൂങ്ങി? തനിക്കെന്ത് ഇവിടെ കാര്യം? അത് അടഞ്ഞു പോയിന്. അതുകൊണ്ട് ഇപ്പൊ കമറൊന്നല്ല, ഇപ്പൊ ഈ കൂരിരുട്ടാണ്, കൂരിരുട്ടാണ്. അത് പണ്ട് പ്രകാശിച്ച കാലം കണ്ടാണ്. അതോടെ പൂജ്യായി, പൂജ്യാണ്. താജുൽ ഉലമ പൂജല്ലുലമ, പൂജല്ലുലമ, താജുൽ ഉലമ പൂജ്യമാണ്. ഇപ്പൊ എന്താ പറഞ്ഞത്? ഞാൻ താജുൽ ഉലമ, നിങ്ങൾ മറ്റേ കൻസുൽ ഉലമ, മറ്റേ നൂറുൽ ഉലമ, നാറുൽ ഉലമ. ആദ്യത്തെ താജുൽ ഉലമ ആവേണ്ടത് ചേകനൂർ മൗലവിയാണ്. ഒന്നാം നമ്പർ അയാളാണ്. വിവരമില്ലാഞ്ഞിട്ടാണോ? നല്ല വിവരമുണ്ട്.
മുസ്ലിയാർ പറയുന്നു, പാണക്കാട്ട് തങ്ങൾ ഖാദിയാവാൻ യോഗ്യനല്ല, താൻ മുശാവറ മെമ്പർ ആവാനും യോഗ്യനല്ല
എന്ന് ഈ സമൂഹം പ്രഖ്യാപിക്കാൻ പോവുകയാണ്, ഈ സമൂഹം തീരുമാനിക്കാൻ പോവുകയാണ്.
വളരെ വ്യക്തമാണ് ഞാൻ പറയും, വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല കാര്യത്തിൽ, വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല. പാണക്കാട് തങ്ങളെ താറടിച്ച് സമസ്തയോ? പാണക്കാട്ട് കുടുംബമില്ലെങ്കിൽ ഈ സമസ്ത ഉണ്ടാകുമോ?
ഒരായിരം കല്ലായിമാര് നിങ്ങളെ തെറി പറയാനുണ്ടാകും. ഒരായിരം ഹാജിമാര് നിങ്ങളോട് ആദർശ സമ്മേളനം നടത്തരുതെന്ന് പറയാനുണ്ടാകും. ഒരായിരം പൂക്കോട്ടൂർമാർ അതിനായി കച്ചകെട്ടിയിറങ്ങും. സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് നന്ന്. ഇനിയും പാഠം പഠിച്ചില്ല എങ്കിൽ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞതുപോലെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ശേഷം സുഹാബി പ്രസിഡന്റും അതിനുശേഷം വഹാബിയായ പ്രസിഡന്റിനെയും നിങ്ങൾ നേരിടേണ്ടി വരും. ഒരക്ഷരം മിണ്ടാൻ കഴിയാതെ നോക്കി നിൽക്കേണ്ടി വരും. അഹ്ലുബൈത്താണെന്ന നിലക്ക് മറ്റു തങ്ങന്മാരെ സ്നേഹിക്കുന്നത് പോലെ ആദരിക്കുന്നത് പോലെ പാണക്കാട് തങ്ങന്മാരെയും ഞങ്ങൾ ആദരിക്കുന്നു. സമസ്തയുടെ ഏതെങ്കിലും ഘടകങ്ങളിൽ നേതാവാണെന്ന നിലക്ക് ഞങ്ങൾ ആദരിക്കുന്നു, സ്നേഹിക്കുന്നു എന്നതിൽ കവിഞ്ഞ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണെന്ന നിലക്കുള്ള ആദരവ് നൽകൽ നിങ്ങൾ ഉപേക്ഷിക്കൂ. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സമസ്തക്കെതിരെ പറഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം കാണിക്കൂ. മുസ്ലിം ലീഗ് എന്ന വഹാബി ലീഗ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല. രാഷ്ട്രീയക്കാര് രാഷ്ട്രീയക്കാരുടെ പണിയെടുത്താൽ മതി. ദീന് പറയാൻ, ദീനിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഒരുപാട് സുന്നി സംഘടനകളുണ്ട്. രാഷ്ട്രീയക്കാരുടെ ആവശ്യമില്ല എന്ന് ബഹുമാനപ്പെട്ട പാണക്കാട് ഉമർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ ആ നിലപാടിലേക്ക് സമസ്തയും സമസ്തയുടെ നേതാക്കളും വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ശേഷം സുഹാബിയും വഹാബിയുമായ പ്രസിഡന്റ് സമസ്തയിൽ കാണേണ്ടി വരും. റബ്ബ് കാക്കട്ടെ.
എന്നിട്ട് പറയാ പാണക്കാട് തങ്ങന്മാർക്കെതിരാണ്, മുസ്ലിം ലീഗിനെതിരാണ്. ആരോടാണ് ഇത് പറയുന്നത്? ഒരു കളവ് നൂറ് വട്ടം പറഞ്ഞാൽ സത്യമെന്നാണ് ഗീബൽസിന് തന്ത്രമുണ്ട്. പണ്ടൊരാൾ മാർക്കറ്റിൽ നിന്ന് കള്ളന്മാരൊന്നും മോഷ്ടിക്കാൻ തരപ്പെടാൻ നടക്കും. മാർക്കറ്റിൽ രണ്ട് മൂന്ന് അഞ്ച് കള്ളന്മാരൊരു ഐഡിയ ഉണ്ടാക്കി. നമുക്കൊരു ഐഡിയ ഉണ്ടാക്കാൻ കൂടിയാലോചന നടത്തി. ഒരാൾ ഒരു ആചാര്യ ആടിനെ വാങ്ങി മാർക്കറ്റിൽ നിന്ന് പോകാൻ മാർക്കറ്റിൽ ആട് വാങ്ങുന്ന സ്ഥലത്തങ്ങ് നിന്നു. ഇയാൾ ഏകദേശം പാകപ്പെടുന്നു കണ്ടു. ഇവർ വേഗം പിരിഞ്ഞുപോയി. ഇയാളെ റൂട്ട് അവർക്കറിയാം. അങ്ങനെ വഴിയിൽ പല ഭാഗത്തു നിന്നു. ആചാര്യ ആടിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഫസ്റ്റ് കള്ളൻ ചോദിച്ചു, അസ്സലാമു അലൈക്കും ആചാര്യ, വഴിയിൽ നിൽക്കല്ലേ, എന്താ വിശേഷങ്ങൾ? ഒന്നുമില്ല വിശേഷം. എന്താ പിന്നെ? അല്ല, എന്താ വീട്ടിൽ കള്ളന്മാരെ ശല്യമുണ്ടോ? ഇല്ല. പിന്നെന്തേ? അല്ല ഒന്നുമല്ല, നിങ്ങൾ പിന്നെ എന്താ പട്ടിനെ വാങ്ങിക്കൊണ്ടോണ്? അതുകൊണ്ട് ചോദിച്ചാണ്. പട്ടിയോ? അനാവശ്യം പറയുന്നത് കുറച്ച് ചീത്ത പറഞ്ഞു. ഇത് ആടല്ല, എപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന സാധനമാണ്. കുറച്ചും കൂടി അങ്ങോട്ട് പോയപ്പോൾ വേറെ കള്ളൻ. ഇത് കള്ളനെന്നറിയില്ലോ. അസ്സലാമു അലൈക്കും, എന്താ ചെറിയ വിശേഷങ്ങൾ? എന്താ വീട്ടിൽ കള്ളന്മാരെ ശല്യമുണ്ടോ?
ഏ അതെന്താ ചോദിക്കടാ? അല്ല, പട്ടിനെ കൊണ്ടുപോകണ കണ്ടപ്പോൾ ചോദിക്കാണ്, എവിടെ നിന്ന് പട്ടിനെ കിട്ടിയത്? ഇയാളും കുറച്ച് ചീത്ത പറഞ്ഞു. അടുത്ത മൂന്നാമത്തെ സ്ഥലത്ത് വെച്ചോളം ചോദ്യം ഇതന്നെയാണ്, എവിടുന്നാണ് നിങ്ങൾ ഈ പട്ടിനെ കൊണ്ടുപോകുന്നത്? അയാളും കുറച്ച് ചൂടെ കട്ടി കുറഞ്ഞു. നാലാമത്തെ കള്ളനും ഇതന്നെ ചോദിച്ചപ്പോൾ ഇയാൾ മനസ്സിലാക്കി എനിക്ക് തെറ്റ് പറ്റിയതാക്കും, ഇത് ആടാവില്ല, ഇത് പട്ടി തന്നെ ആയിരിക്കും. മൂപ്പര പട്ടിനെ വിട്ട് ആടിനെ വിട്ട് മൂപ്പരോട് പോയി. കള്ളന്മാരെ ആടിനെ പിടിച്ച് പോയിട്ട് തൽക്കാലം അന്നൊക്കെയുള്ള കാശ് ഒപ്പിച്ചു. ഈ പരിപാടി നടക്കുന്നത്. സഹോദരന്മാരെ, സമസ്ത കേരള ജംഇയ്യത്ത് നേതൃസ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ കീഴടങ്ങളിരിക്കുന്ന ആരാണ് പാണക്കാട് സാദാത്തുമാരെ എതിർത്തത്? അങ്ങനെ എതിർത്തിട്ടുണ്ടെങ്കിൽ സുപ്രഭാതം എതിർത്ത. സുപ്രഭാതത്തിൽ മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ പാണക്കാട് തങ്ങന്മാർക്കെതിരെ ഒരു വരി വേണ്ട, അര വരി എഴുതിയതുണ്ടെങ്കിൽ പത്ത് വർഷമായി തെളിയിക്കൂ. ഇത് പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ സ്ഥാപിച്ചതാണ് ഈ പത്രം. എനിക്കറിയാം, ഞാൻ അനുഭവസ്ഥ തുടക്കത്തിലുള്ള ആളാണ് ഞാൻ. ഇതിന്റെ പ്രഥമ ഫണ്ട് ഈ പത്രം വളരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പരപ്പനങ്ങാടി നടന്ന മുഅല്ലിം നേതൃസംഗമത്തിൽ വെച്ച്, ആ സംഗമത്തിൽ വെച്ച് അതിലെ പ്രഥമ ഫണ്ട് സാധന പാണക്കാട് ഫണ്ട് ഇങ്ങോട്ട് വാങ്ങിയിട്ട് ഉദ്ഘാടനം ചെയ്യലാണ്. ഇത് തങ്ങൾ പറഞ്ഞു, ഞാൻ തരാം തുടക്കത്തിലുള്ള ഫണ്ട്, തങ്ങളെ ഫണ്ട് തന്നിട്ടായി ബറക്കത്തുള്ള തുടക്കമാണ് ആ തുടക്കം. ആ പത്രം പിന്നെ വളരാതിരിക്കുമോ? അതാണ് പാണക്കാട് തങ്ങന്മാരും സമസ്ത പത്രം തമ്മിലുള്ള ബന്ധം. ഇതിങ്ങനെ നിരന്തരം പ്രചരിപ്പിക്കുക. ആരാണ് പാണക്കാട് തങ്ങന്മാരെ എതിർത്തത്? ആരാണ് മുസ്ലിം ലീഗിനെ എതിർത്തത്? നമ്മുടെ നാട്ടിലൊക്കെ മഹാഭൂരിപക്ഷം മുസ്ലിം ലീഗുകാരല്ലേ? ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ മുസ്ലിം ലീഗുകാരല്ലേ? ഈ സ്റ്റേജിലിരിക്കുന്ന ആൾ മുസ്ലിം ലീഗുകാരല്ലേ? ആരാണ് മുസ്ലിം ലീഗിനെ എതിർക്കുന്നത്? മുസ്ലിം ലീഗിന്റെ നേട്ടങ്ങൾ ആരാണ് അറിയാത്തവർ? ആരാ മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് ഇല്ലാത്ത അധികം ആളുകൾ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക രംഗത്തെ ഭാരവാഹികളല്ലേ? ആർക്കാ നിഷേധിക്കാൻ സാധിക്കുക? ഇത് ലീഗ് വിരുദ്ധരാണ്. ലീഗ് നിരന്തരം നുണ പറഞ്ഞ് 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 സത്യമാക്കാനുള്ള നിഗൂഢമായ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാണക്കാട് സാദാത്തുക്കളെ പൂ പോലെ സൂക്ഷിക്കുന്നവരാണ് നമ്മൾ. പാണക്കാട് പൂക്കോയത്തങ്ങൾ തൊട്ട് ഓരോ സാദാത്തുക്കളും നമ്മുടെ നേതാക്കന്മാരും തമ്മിലുള്ള ബന്ധം എന്തൊരു ബന്ധമായിരുന്നു, ഊഷ്മളമായ ബന്ധം. ഞാൻ സൂചിപ്പിച്ച S K S S F ഉണ്ടാക്കുന്നതിൽ അതിന് പിൽക്കാലത്ത് രൂപീകരിച്ച് അതിന് ദീർഘകാലത്ത് നേതൃത്വം ഇന്നും അതിന് നേതൃത്വം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവർ, അള്ളാഹു മഹാനവർക്ക് ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരൊക്കെയാണ് നേതൃത്വം കൊടുക്കുന്നത്. അവരോട് ചെന്ന് ചോദിച്ചു നോക്കി, അവർ പാണക്കാട് തങ്ങന്മാർക്ക് എതിരാണോ എസ് കെ എസ് സുപ്രഭാത് എതിരാണെന്ന് ചോദിച്ചു. സുപ്രഭാതത്തിന്റെ ട്രഷററാണ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. ചില ആളുകൾക്ക് സുപ്രഭാതത്തിന് എതിരായി കുറെ കത്ത് കൊടുത്തു. ഹമീദ് അലി ശിഹാബ് തങ്ങൾ കൺവീനറായി സമിതി വന്ന് പരിശോധിക്കാറുന്നു. ആ സമിതി ഇരുന്നു, തങ്ങളിരുന്ന് ഓരോന്ന് ഓരോന്ന് വായിച്ചു നോക്കുമ്പോൾ ഒന്നും കഴമ്പില്ല. തങ്ങളൊന്നും പിന്നെ നമുക്ക് അവസാനിപ്പിച്ച് പോകാൻ പിരിഞ്ഞു പോയി. ഇപ്പൊ ഒരു മാസം നടന്ന സംഭവം അത്.
അവരൊക്കെ സമസ്തന്റെ കൂടെ ഉള്ളത്. പക്ഷെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത്തരം തെറ്റിദ്ധാരണകളൊന്നും നടത്തിയാലും നൂറ് കളവുകൾ ഒരുമിച്ച് പറഞ്ഞാലും ശരി, നമുക്കൊരു ദൃഢനിശ്ചയം വേണം. സുന്നത്ത് ജമാഅത്താണ് സത്യം. അത് ഔലിയാക്കളെയും മഹാത്മാക്കളെയും ആ ജീവിത രീതി കണ്ടാൽ മതി. നമുക്ക് ഖുർആനും ഹദീസൊന്നും കാണണ്ട. അത്തിപ്പറ്റ ഉസ്താദിനെ കണ്ട ആൾക്കാരാണ് നമ്മൾ. ദൂരെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകണ്ട. അമ്മാതിരി ആളുകളാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആൾ. അവരാണ് സമസ്തന്റെ ആളുകൾ. അവർ വഴിതെറ്റിപ്പോയാൽ നമ്മൾ അംഗീകരിക്കൂല. ദീനിൽ ഉറച്ചു നിൽക്കണം, ദീന്റെ യഥാർത്ഥ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം. അത് നിലനിർത്താൻ കഠിനയത്നം നടത്തണം. അത് ഹദീസിലുള്ളതാണ്. നമ്മളോട് ഉറച്ചു നിൽക്കണം. ഒരു വിഭാഗം ലാ തസാലു ത്വായിഫത്തു മിൻ ഉമ്മത്തി ലാഹിന ഹഖ്, എൻ്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം സത്യത്തിൽ ഉറച്ചു നിൽക്കും, കണിശമായ നിലപാടുമായി മുന്നോട്ട് പോകും. ലാ യദുർഹും മൻ ഖാലഫഹും, അവരെതിർക്കുന്ന ആളുകളുണ്ടാവും, പക്ഷെ ആ എതിർപ്പ് അവരുടെ കൂട്ടത്തിൽ വിലപ്പോകില്ലെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.